അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് ഹംദൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. اللهم إنا نعوذ بك من كل شيطان هامة ومن كل عين لامة. ബഹുമാനാദരവുകൾ നിറഞ്ഞ നമ്മുടെ ഫിഖ്ഹ് മസ്അല ഗ്രൂപ്പിലെ എൻ്റെ വേണ്ടപ്പെട്ട എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ അനന്തരാവകാശ മസ്അലയെക്കുറിച്ചുള്ള ചർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഭാഗങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മൾ അതിൻ്റെ ഫർള് അഹ്ലുകാർക്ക് കിട്ടുന്ന വീതത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയാമല്ലോ. ആ ഇടയ്ക്ക് വരുമ്പോഴും നമുക്കറിയാൻ കഴിയുന്നുണ്ട്, ഇവിടെയൊക്കെ ഈ ഫറല് എന്ന് എടുത്തു കാണിക്കുന്നിടത്തൊക്കെ പെണ്ണുങ്ങളെയാണല്ലോ എണ്ണുന്നത്. അപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരു അവകാശ നിഷേധമുണ്ട് എന്ന് സമർത്ഥിക്കാൻ ആര് തന്നെ മുന്നോട്ട് വന്നാലും പരാജയത്തിന്റെ പടുകുഴിയിൽ വീഴേണ്ടി വരും എന്ന സത്യം ഈ ഓഹരി കാണിച്ച് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ചിലപ്പോൾ അതേക്കുറിച്ച് പറയാൻ തോന്നുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു പക്തിയുടെ തുടക്കക്കാരനായ നമ്മുടെ ഈ ഫിഖ്ഹ് മസല ഗ്രൂപ്പിലെ അഡ്മിൻ റഷീദ് മുനമ്പം, അതുപോലെ നിസാമുദ്ദീൻ, അവരെ രണ്ടാളെ പേരെ പിന്നെ മനസ്സിലുള്ളൂ. അതുകൊണ്ടാണ് മറ്റുള്ളവരൊന്നും ഞാൻ മറക്കുന്നതുകൊണ്ടല്ല, അതും കൂടി പ്രത്യേകിച്ച് പറയുന്നു. ഏതായാലും അവർ മുൻകൈയെടുത്ത് വന്ന ഒരു ഭക്തി അത് വളരെ നല്ല ഒരു രീതിയിൽ കൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പല കോണുകളിൽ നിന്നും അറിയുന്നുണ്ട്. അൽഹംദുലില്ലാ, റാഹത്താണ്. എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി നമുക്ക് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പോ ഈ അഡ്മിൻ റഷീദ് മുനമ്പോ ഇടക്കെല്ലാം അവരുടെ ടൈറ്റിലൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടാണ് പേര് മാത്രം പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്. അപ്പോ അവരിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഈ പെണ്ണുങ്ങളുടെ കുറിച്ചൊക്കെ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന കൂട്ടത്തിലാണെന്ന് മനസ്സിലായി. ഏതായാലും അപ്പോൾ കയറി വരുന്ന ചില സംശയങ്ങളല്ല, എന്നാലും ചില അന്വേഷണങ്ങൾ അവരുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ കാഫിർ മുസ്ലിം എന്നുള്ളൊരു ചർച്ച വന്നപ്പോൾ അവർക്ക് പരസ്പരം അനന്തരം കിട്ടില്ല എന്നും അതുപോലെ തന്നെ മുർത്തദ്ദായി പോയാലും അനന്തരത്തിന് അവകാശം ഇല്ല എന്നും ഒക്കെ നമ്മൾ പറഞ്ഞു. മുർത്തദ് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഏതാവട്ടെ, മുർത്തദ്ദാണെങ്കിലും ഒരു മകന് ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി, അപ്പോഴാണ് വാപ്പാന്റെ വിയോഗം സംഭവിച്ചത്. അങ്ങനെ അനന്തരം ഓഹരി വെക്കുന്ന കൂട്ടത്തിൽ അവന് അനന്തരം കൊടുക്കാൻ നിയമമില്ല. അതുപോലെ തന്നെ കാത്തിലായാലും കൊന്നാലും, കൊല്ലുക എന്ന് പറഞ്ഞാൽ വാളെടുത്ത് വിട്ട എന്ന് മാത്രം അർത്ഥമല്ല എന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളുടെ വിശദീകരണം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ മരുന്ന് കൊടുത്തു, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്തു, ഇങ്ങനെയൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പൊ ഇവർക്കൊന്നും കിട്ടുകയില്ല എന്ന വസ്തുത ഫിഖ്ഹ് നമുക്ക് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് എല്ലാ മദ്ഹബിലും ഈ വിഷയം തന്നെയാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പോ അതിൽ വീണ്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നു. ഇപ്പോ കാഫിറിന് ഒരിക്കലും മുസ്ലിമിന് അനന്തരം കിട്ടില്ല എന്നത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തട്ടി ഉറപ്പായി. ഇനി മുസ്ലിമിന് കാഫിറിൻ്റെത് കിട്ടാനുള്ള വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കിയാൽ അതും മുഅ്തമദായ അഭിപ്രായ പ്രകാരം ഇല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ മുഴുവനും നമുക്ക് വെളിച്ചം വീശുന്നത്. പക്ഷേ എങ്കിലും ഒന്നുകൂടി ആഴിയിൽ അമീഖായിട്ട് റഫറിംഗ് ഒക്കെ നടത്തുമ്പോൾ ചില ഗ്രന്ഥങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. അത് നമ്മുടെ മദ്ഹബിനോട് മുവാഫഖല്ല എങ്കിലും ആ വിഷയത്തിൽ അത് ചിലപ്പോൾ എടുക്കാൻ നമുക്ക് സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ എടുക്കുന്നതിന് കുഴപ്പം ഇല്ല എന്നും മനസ്സിലാവുന്നുണ്ട്. നമുക്കറിയാം, ഉദ്ദ എന്ന് പറഞ്ഞ ഒരു കിതാബ്, അതിന്റെ മുസന്നിഫ് ഇബ്നു ദഖീഖുൽ ഈദ് എന്ന് പറഞ്ഞവരാണ്. അപ്പൊ അവര് ഈ വിഷയത്തെ ഹദീസ് അടിസ്ഥാനത്തിൽ തന്നെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ ബുഖാരിയിലെയും മുസ്ലിമിലെയും തിർമിദി പോലുള്ള ഗ്രന്ഥങ്ങളിലെ സിഹായിലെയും സുനനിലെയും ഒക്കെ ഹദീസ് എടുത്തുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ അവരും സമർത്ഥിക്കപ്പെട്ടത് ഇങ്ങനെയാണ്. അതിന്റെ ഹാഷ്യയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഉദ്ദയില് 148 അതിന്റെ പേജ് നമ്പർ, പഴയത്, പുതിയ പതിപ്പ് അറിയില്ല. അപ്പോൾ അതിൽ ആ ഭാഗത്ത് അതിന്റെ ഷറഹില് ലാസ്റ്റ് അടിഭാഗത്ത് അതിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഫുഖഹിന്റെ പണ്ഡിതന്മാരില് മുഖദ്ദിമീങ്ങളായ ആളുകൾ, മുത്തഅഖിരീങ്ങളായ ആളുകൾ, ഇങ്ങനെ രണ്ട് വിഭാഗത്തെ എണ്ണിയിട്ടുണ്ട്. അത് മഹല്ലി എന്ന നമ്മുടെ പിന്നെ കിതാബിലാണ് ഇസ്തിലാഹാത്തുൽ ഫിഖ്ഹ് വിശദീകരിക്കുന്നത്. അവിടെ വെച്ചിട്ട് അത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പഠിതാക്കളായ അഭ്യസ്ത വിദ്യരായ ഉലമാക്കൾക്ക് ആ വിഷയം വലിയ എളുപ്പമായി തോന്നും. അപ്പോ അവിടെയൊക്കെ വിശദീകരിക്കുന്നുണ്ട് ആ ഇസ്ലാഹിൽ മുത്തഅഖിരീങ്ങൾ ആരാണ്, മുത്തഖദ്ദിമീങ്ങൾ ആരാണ്. ഒറ്റവാക്കിൽ അതിനെ പറയുമ്പോൾ മുത്തഖദ്ദിമീങ്ങൾ എന്ന് പറഞ്ഞാൽ മുന്തിയ ആളുകളും മുൻകാലങ്ങളിൽ ഉണ്ടായ പണ്ഡിതന്മാര്, മുത്തഅഖിരീങ്ങൾ എന്ന് പറഞ്ഞാൽ പിന്തി വന്ന ആളുകൾ. അതിന്റെ വർഷങ്ങളൊക്കെ അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ അതിലേക്ക് അത്ര ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മുത്തഅഖിരീങ്ങളുടെ അഭിപ്രായമാണ് നമ്മൾ എടുക്കലും അത് അമലിന് കൊണ്ടുവരലും. കാരണം ലാസ്റ്റ് പറയുന്ന അഭിപ്രായമാകുമല്ലോ ഫൈനലാകുന്നത്. അതുകൊണ്ട് തന്നെ അപ്പൊ മുത്തഅഖിരീങ്ങളായ ആളുകളിൽ നിന്ന് അവിടെ തന്നെ പറഞ്ഞത് പിന്നെ ജമാഹിറുൽ ഉലമാ എന്നാണ് ഇബാറത്ത്. അതായത് ഭൂരിപക്ഷം ഉലമാക്കളുടെയും അഭിപ്രായം അവർക്ക്, അതായത് ഇപ്പോ ഈ പറയുന്ന വിഷയം ഒരു കാഫിറിൽ നിന്നും മുസ്ലിമിന് കിട്ടുമോ ഇല്ലയോ എന്ന വിഷയത്തിൽ അവർ നടത്തിയ ഒരു ചർച്ചയിൽ കാണാം ജമാഹിറുൽ ഉലമാന്റെയും അഭിപ്രായം കിട്ടില്ല എന്ന് തന്നെയാണ്. അതാണ് മുഅ്തമദായിട്ട് നമ്മുടെ ഫിഖും നമ്മുടെ മദ്ഹബും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നതും. പക്ഷേ അവിടെ തന്നെ കാണാം ദഹബ തായിഫത്തു മിനൽ മുത്തഖദ്ദിമീൻ എന്നൊരു ഇബാറത്ത് കാണാം. അപ്പൊ മുത്തഖദ്ദിമീങ്ങളായ, അതായത് ഈ മുത്തഅഖിരീങ്ങളെ മുമ്പുണ്ടായിരുന്ന പഴയ ഉലമാക്കൾ എന്നൊരു അർത്ഥങ്ങൾ മനസ്സിലാക്കുക. അവര് ഒരു ചർച്ച അവിടെ നടത്തിയത് അവിടുന്ന് കുറച്ചാളുകൾ, ത്വായിഫത്തന്നെ കുറഞ്ഞ വിഭാഗം ആളുകളുടെ അഭിപ്രായം അവർക്ക് കിട്ടുമെന്നാണ്. അപ്പൊ ഞാൻ ഈ വിഷയം ഇങ്ങനെ റെഫർ ചെയ്തിട്ട് എന്റെ മനസ്സിലുണ്ടായിട്ടല്ല, പക്ഷെ വീണ്ടും ഇങ്ങനെയുള്ള ആഴയുള്ള വിഷയത്തിലേക്ക് ശ്രദ്ധ പോകുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഇവിടെ നമ്മുടെ ഫിഖ് മസ്ല ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഞാനത് വിശദീകരിക്കുന്നത്. അല്ലെ നമുക്ക് മുഴത്തപത് പറഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ടാണ് വീണ്ടും ഒരു പിന്നെ സംശയമല്ല, അത് ആ വിഷയം ആ വാക്ക് തന്നെ എടുത്തുകൊണ്ട് നമ്മുടെ അഡ്മിൻ പിന്നെ റഷീദ് മുനമ്പം അത് എടുത്തു പറയുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഒന്നുകൂടിയും വല്ലാത്തൊരു ആവേശം തോന്നി അവിടെ ഒന്ന് വിശദീകരിച്ച് തന്നെ പറയാമെന്ന്. അതുകൊണ്ട് ഞാൻ കിതാബിന് പേരടക്കം പറഞ്ഞത് നല്ല കാര്യമാണല്ലോ. അപ്പോ അവിടെ മുത്തഖദ്ദിമീങ്ങളായ, അതായത് പിന്നെ അവർക്ക് അഡ്മിനൊരു സംശയം, ഇങ്ങനെ ആവുമ്പോ മക്കളൊക്കെ ഇപ്പൊ സ്വത്തില്ലാതെ ഇരിക്കുവോ, വാപ്പെങ്ങാനും പിന്നെ കാല് മാറിയാല് അപ്പൊ പിന്നെ അതിലുള്ളൊരു ഒരു മാനസികമായൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് ഒരു സമാധാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് മുത്തഖദ്ദിമീങ്ങളുടെ അഭിപ്രായമെങ്കിലും ഒന്ന് കേൾക്കാലേ നമുക്ക്. മുത്തഅഖിരീങ്ങളുടെ അഭിപ്രായമാണ് മുഅ്തമദാണെങ്കിലും. അപ്പോ അവര് അതിന് ത്വാഇഫത്തും മിനൽ മുത്തഖദ്ദിമീൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അവരെ അനന്തരം എടുക്കും എന്നുള്ള അഭിപ്രായമാണ്. അനന്തരം എടുക്കുന്നതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് അതിനുള്ള ലക്ഷ്യം പറഞ്ഞു അൽ ഇസ്ലാമു യഅലു വലാ യുഅല അലൈഹി എന്നാണ്. ഇസ്ലാമാണ് മികച്ചു നിൽക്കുന്നത്, ഇസ്ലാമിന്റെ മേൽ മറ്റൊന്ന് മികച്ചു നിൽക്കുകയില്ല. അപ്പൊ ഇവിടെയുള്ളത് നമ്മൾ ഈ അനന്തരം കിട്ടേണ്ടവരായ ആളുകൾ മുസ്ലിങ്ങളാണ്. മറ്റേ ഭാഗത്ത് പിന്നെ മരണപ്പെട്ടതാരാണ് മുസ്ലിം അല്ലാത്ത ആളായി പോയി എന്നതിനെക്കാട്ടിലും സ്ഥാനവും മാനവും പരിഗണനയും കൊടുക്കേണ്ടത് ഇസ്ലാമിനാണ് എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുമെന്നവർ വിശദീകരിച്ചപ്പോ അതിനെ നഖ്ല് ചെയ്തുകൊണ്ട് മറ്റ് പിന്നെ ഹദീസുകളും വന്നു. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം അനന്തരം എന്നതല്ല, അത് ഇസ്ലാമിന്റെ ഫള് വിശദീകരിച്ചതാണ് എന്നൊക്കെ അവിടെ അഭിപ്രായമുണ്ട്. എങ്കിലും ഈ ഹദീസ് അടിസ്ഥാനത്തിലാണ് മുത്തഖദ്ദിമീങ്ങളായ ആളുകൾ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതേ അടിസ്ഥാനം തന്നെയാണ് വിവാദങ്ങളും വിഷയങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഇഖ്തിയാറാത്തുൽ ഫിഖ്ഹ് എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥം ഇബ്നു തൈമിയ രചിച്ചിട്ടുണ്ട്. അവരുടെ മദ്ഹബ് എടുക്കുകയോ അവരുടെ അഭിപ്രായം എടുക്കുകയോ അല്ല, ഒരു വിഷയം വിശദീകരിക്കുമ്പോൾ പല ഭാഗങ്ങളും സ്പർശിച്ചത് കൊണ്ട് പിന്നെ പറഞ്ഞാണ്. അപ്പൊ മൂപ്പരും ഒരു ഗവേഷണം അവിടെ നടത്തി എന്ന് മനസ്സിലാവുന്നു. അതായത് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായി വരുന്നതിന് മുമ്പുള്ള ഒരു അഭിപ്രായമാണ്. മൂപ്പര് ഹംബലി മദ്ഹബ് കാരനുമാണ്, നമുക്കറിയാലോ. ജയിലിൽ വെച്ചിട്ടൊക്കെയാണ് പിന്നെ വിയോഗം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റു രീതിയിൽ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ അവിടെ തന്നെ അദ്ദേഹത്തിന്റെ ആ കിതാബ് ഇഖ്തിയാറാത്തുൽ ഫിഖ്ഹി എന്ന് പറഞ്ഞ കിതാബ് 236-ാമത്തെ പേജിൽ, അത് പഴയ കിതാബാണ്, ഇപ്പോഴത്തെ പുതിയ പിന്നെ പുരോഗമനവാദികൾ അടിച്ചിറക്കിയതല്ല, അദ്ദേഹത്തിന്റെ പഴയ കിതാബാണ്. അപ്പൊ ആ കിതാബ് പഴയ കാലം നമ്മൾ ഉലമാക്കളൊക്കെ റെഫർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നു. കാരണം അതില് ഒരുവിധമൊക്കെ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് കണ്ടു എന്നതുകൊണ്ടാണല്ലോ. അപ്പൊ അവിടെ മൂപ്പരുടെ ഒരു അഭിപ്രായത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, മൂപ്പരും ഈ വിഷയം ഗവേഷണം ചെയ്ത് പറഞ്ഞു തന്നെയാണ്, ദിമ്മിയായ കാഫിറാണെങ്കിൽ എടുക്കാം എന്നുള്ളതാണ് മൂപ്പര് കണ്ടെത്തിയത്. അതായത് ദിമ്മി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇടയിൽ ജീവിക്കുന്ന, നമ്മുടെ വൈരാഗ്യമോ ശത്രുതയോ ഒന്നുമില്ലാത്ത, നമ്മളെ പോലെ തന്നെ എല്ലാം അറിയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതായ, നമ്മുടെ റമദാനൊക്കെ വരുമ്പോൾ അതിനെ ബഹുമാനിക്കണം സ്വീകരിക്കണം എന്നൊക്കെ അറിയുന്ന ആ കൂട്ടത്തിൽപ്പെട്ട ദിമ്മിയായ കാഫിറാണെങ്കിൽ അവരത് എടുക്കാം എന്നുള്ള അഭിപ്രായം അദ്ദേഹവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ ഗവേഷണങ്ങൾ അതുപോലെ തന്നെ കിതാബുകൾ റെഫർ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള അഭിപ്രായം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നത് നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനി പിന്നെയും നമുക്ക് വിശദീകരിക്കാനുള്ളത് ഇപ്പൊ പെണ്ണുങ്ങളെ കുറിച്ചുള്ള ഇതാണ്. അവരെ തഴഞ്ഞു എന്നുള്ളത് പറഞ്ഞു, നമ്മൾ ഇന്നലെയും അതിനെക്കുറിച്ച് വിശദീകരിച്ചു, ഇന്നലെ നമ്മൾ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായത്തിന് യാതൊരു സ്ഥാനവും നമ്മുടെ ഇസ്ലാമികമായി മനസ്സിലാക്കപ്പെടുമ്പോൾ വരുന്നില്ല. അപ്പോ അത് കാരണം ഇവിടെ മഹർ കൊടുക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഇന്നലെയും പറഞ്ഞു. മഹർ കൊടുക്കേണ്ടുന്ന ബാധ്യത ഇന്നലെയും നമ്മൾ വിശദീകരിച്ചു. അത് ആർക്കാണ്? പുരുഷനാണ്. നമുക്കറിയാം ഇസ്ലാമിന്റെ വീക്ഷണം, വിവാഹം ചെയ്യുമ്പോൾ പുരുഷൻ സ്ത്രീക്ക് മഹർ അഥവാ വിവാഹ മൂല്യം നൽകണം. അത് ഒരു ഇരുമ്പ് മോതിരം മുതല് സ്വർണാഭരണം വരെ എന്തും ആവാം. ഇങ്ങനെയാണല്ലോ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ സാമ്പത്തിക നിലയും കീഴ്വഴക്കമൊക്കെ അനുസരിച്ച് പുരുഷന്മാർ സാധ്യമായ തുക, അതാണല്ലോ മഹറായിട്ട് നൽകുന്ന, വിവാഹാനന്തരം നൽകുന്നതാണ് പതിവ്. ഇനി വിവാഹാനന്തരം ഭാര്യയെയും സന്താനങ്ങളെയും സംരക്ഷിക്കേണ്ടുന്ന ബാധ്യത പുരുഷനാണ് എന്ന് നമുക്കറിയാം. ഭാര്യ സ്വത്തുകാരി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ആണെങ്കിൽ പോലും ആയിരുന്നാലും നിയമപരമായി ഭർത്താവിനെ സംരക്ഷിക്കാനുള്ള ബാധ്യസ്ഥ അല്ല അവള്. അതുപോലെ മാതാപിതാക്കളെയും അടുത്ത ബന്ധുക്കളെയും സംരക്ഷിക്കേണ്ടതും പുരുഷൻ തന്നെയാണ്. ഭാര്യയുടെ സ്വത്തിൽ നിന്ന് അവളുടെ അനുവാദമില്ലാതെ അല്പം പോലും എടുത്തുപയോഗിക്കാനും നമുക്ക് അവകാശവുമില്ല. ഇങ്ങനെയാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടത്. അപ്പോൾ പുരുഷന്മാർ സ്ത്രീകളുടെ മേൽനോട്ടം നടത്തുന്നവരാണെന്നാണ് ഈ വിഷയത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം വന്നത്. അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. നോക്കി, അപ്പൊ ഈ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, എല്ലാ ഉത്തരവാദിത്വവും പുരുഷനാണ് എന്ന അടിസ്ഥാനത്തിൽ എന്ന് ഖുർആൻ നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തന്നു. അപ്പൊ പുരുഷന്മാർ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുകയും സ്ത്രീകൾ ഗ്രഹഭരണം നടത്തുകയും ചെയ്യുകയാണ്.
പ്രകൃതിയുക്തമായ സംവിധാനമെന്ന് ഇസ്ലാം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് സാമ്പത്തിക ഭാരം പേറേണ്ട പുരുഷന് സ്ത്രീയുടെ ഇരട്ടി ഓഹരി അനന്തരാവകാശത്തിൽ പെടുത്തിയത് എന്ന് ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണമെങ്കിൽ എളുപ്പം സാധിക്കുന്നൊരു വിഷയമാണ്. കാരണം കൂടുതൽ ചെലവാക്കേണ്ടതും കൂടുതൽ ബാധ്യതയും എല്ലാം പുരുഷനാണല്ലോ. അന്യപ്പോ പിതാവ് മരണപ്പെട്ടാൽ ആൺമക്കൾക്കും പെൺമക്കൾക്കും തുല്യമായാണ് പിതാവിന്റെ സ്വത്ത് ഭാഗിക്കുന്നതെങ്കിൽ കൂടുതൽ സാമ്പത്തിക ഭാരം വഹിക്കേണ്ട ആൺമക്കളെ സംബന്ധിച്ചിടത്തോളം അത് അനീതിയായിട്ടല്ലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നും കൂടി നമ്മളത് ചിന്തിക്കേണ്ടതുണ്ട്. അതൊരു അനീതിയായി പോലെ. അപ്പൊ അനീതിയുടെ മതമല്ല ഇസ്ലാം എന്നതുകൊണ്ടാണത്. അപ്പൊ പെൺമക്കളുടെ സംരക്ഷണ ചുമതല അവരുടെ ഭർത്താക്കന്മാർ വഹിക്കേണ്ടതാണെന്ന് നമുക്കിതിന്നൊക്കെ മനസ്സിലായി. അവർക്ക് പ്രശ്നങ്ങളിലൊന്നും ഒരു ഉത്തരവാദിത്തത്തിന്റെയും ഒരു അംശം പോലും കൊണ്ടുവരുന്നില്ല. കുട്ടികളുടെ നോക്കുക, വീട്ടിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇതാണ് അവർക്ക് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ നിലക്ക് മനസ്സിലാക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ ഉത്തരവാദിത്തത്തിന്റെയും ചുമതല പുരുഷനായതുകൊണ്ട് ആ പുരുഷനാണ് കുറച്ച് കൂടുതൽ കൊടുക്കേണ്ടത് എന്ന് പറയാൻ ആർക്കും ബുദ്ധി വൈകുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം വളരെ കെട്ടുറപ്പുള്ളതാണ്, വളരെ യുക്തിയുള്ളതാണ്, വളരെ നീതിയുള്ളതാണ് എന്ന് ഈ വിഷയങ്ങൾ മനസ്സിലാക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നർത്ഥം. പിന്നെ ഫറലിന്റെ ഓഹരികളിൽ നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ചർച്ച ചെയ്തത് രണ്ട് വിഭാഗത്തെക്കുറിച്ചാണ്, രണ്ട് അംശത്തെക്കുറിച്ച്. അതായത് 3-ൽ 2 കിട്ടുന്നതും 2-ൽ 1 കിട്ടുന്നതും, അതായത് 2/3ഉം 1/2ഉം നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഓഹരിയിലേക്ക് കടന്നു വരുമ്പോൾ അത് റുബ് എന്ന് പറയും. അതായത് 1/4, 1/4. അപ്പൊ 1/4 കിട്ടുന്ന ആളുകൾ ആരാണ്? ഫർള് പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തന്നത് എത്ര ആളാണ്? അത് രണ്ടാൾക്കുള്ള വീതമാണ്. വളരെ വ്യക്തമായി മനസ്സിലാക്കുക, രണ്ടാൾക്ക് കിട്ടുന്ന വീതമാണ് ഏത്? 1/4. ഇത് എപ്പോഴും എന്ന് ഇപ്പൊ മനസ്സിലാക്കണ്ട, അവർക്ക് ഇത് കിട്ടാൻ അർഹർ ആണ് എന്നാണ് നാം ഇപ്പോൾ പഠിക്കുന്നത്. പിന്നെ ഇവര് കൂടി വരുന്ന സമയത്ത് ആർക്ക് ആരെ കൊണ്ടൊക്കെ ഒഴിവാകും, ആർക്ക് ആരെ കൊണ്ടൊക്കെ കുറയും എന്ന വിഷയം നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇവർക്ക്, അതായത് ആ പറയുന്ന ആളുകൾ ആരാണ്? ഒന്ന് ഭർത്താവിന് നമ്മൾ ഇന്നലെ പറഞ്ഞ പകുതി കിട്ടുന്നു. അതെപ്പോഴാണ്? ഭർത്താവ് തനിച്ചു വരികയും അല്ലെ, ഭാര്യക്ക് മക്കൾ ഒന്നും ഉണ്ടാവാതിരിക്കുകയും ചെയ്താലാണ് പകുതി എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഇവിടെ ഭർത്താവിന് 1/4 കിട്ടുന്നു. എപ്പോഴാണത് കിട്ടുന്നതറിയോ? അതായത് പിന്നെ റുബുഉൻ ലഹു മഅഹു എന്നാണ്.
എന്ന് വെച്ചാൽ അവന് മക്കൾ ഉണ്ടെങ്കിൽ ഫർഉൻ വാരിസ് എന്നാണ് അതിന് അറബിയിൽ നമ്മുടെ കിതാബിൽ ഉപയോഗിക്കുന്ന ശൈലി. അതായത് മക്കളോടൊപ്പം ഭർത്താവ് വന്നു കഴിഞ്ഞാൽ ആ ഭർത്താവിന് കിട്ടുന്നത് 1/4 ആണ്, 1/4 എന്നർത്ഥം. അപ്പോ രണ്ട് ആൺമക്കളുണ്ട്, പിന്നെ ഭർത്താവുണ്ട് മരിക്കുന്ന സമയത്തെങ്കിൽ ആ ഭർത്താവിനിക്ക് 1/4 കൊടുക്കണം. അപ്പോ 4000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? 1000 ഉറുപ്പ്യ ഭർത്താവിനെടുക്കാം, ബാക്കി 3000 ഉറുപ്പ്യ ഈ രണ്ട് ആൺമക്കൾക്കാണ്. ആൺമക്കൾക്ക് എങ്ങനെ എടുക്കാം? ആൺമക്കൾക്ക് അത് സമമായിട്ട് അവർ ഓരിയേക്കാം. ഇനി ആൺമക്കളും പെൺമക്കളും ഉണ്ടെങ്കിൽ ആ ബാക്കിയുള്ള സംഖ്യയെ അവർ ഇരട്ടിയും പകുതിയായിട്ട് അവർ വീതിച്ചെടുക്കേണ്ടിയും വരും. ഇങ്ങനെയാണ് അതിന്റെ മസല വരുന്നത്. അപ്പൊ ഇപ്പോൾ മനസ്സിലായി 1/4 ആള് ആരാണ്? 1/4 കിട്ടുന്നത് അത് ഭർത്താവിനാണ്. എപ്പോൾ മക്കൾ ഈ മരിച്ച അല്ല ഭർത്താവിനക്ക് പിന്നെ മക്കൾ ഇല്ലെങ്കിൽ, അതായത് ഫർഉൻ വാരിസി എന്ന് അറബിയിൽ പറയുന്നു. ഇനി ആർക്കും കിട്ടും റുബ്? ആർക്കും കിട്ടും? ഭാര്യക്കും 1/4 കിട്ടും. ഭാര്യയുടെ നമ്മൾ മുമ്പേ നമ്മളിങ്ങനെ എണ്ണിട്ടില്ല, ഇപ്പോൾ വരുന്നേ ഉള്ളൂ. അപ്പൊ ഭാര്യക്ക് കിട്ടുന്ന വീതത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു വീതം ഇതാണ്, 1/4. ഈ 1/4 എല്ലാ സമയത്തും ഭാര്യ അർഹയാണ് എന്ന് ഒരിക്കലും മനസ്സിലാക്കരുത്. അങ്ങനെയല്ല, അതിന്റെ വിശദീകരണം നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭാര്യക്ക് 1/4 കിട്ടുന്നു എപ്പോൾ? അതായത് ഒരു ഭാര്യക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഒന്നുകൂടി വിശദമായിട്ട് മനസ്സിലാക്കണം. ഒരാൾക്ക് ചിലപ്പോൾ രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടാവും, 4 വരെ പോകാലോ. മസനാ സുലാസ എന്നല്ല പറഞ്ഞത്, 4 വരെ കെട്ട. എപ്പോ കെട്ട? അത് കൊടുത്ത് അവരൊക്കെ നിയമാവസ്ഥയിൽ നിന്ന് നീതി പുലർത്തിക്കൊണ്ട് പോറ്റി വളർത്താൻ കഴിയുമെങ്കിൽ ഓക്കെ, അതിനുള്ള നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഏതാവട്ടെ. അപ്പൊ 4 ആണെങ്കിലും ആ 4 കൂടിയിട്ട് കിട്ടുക എത്രയാണ്? 1/4 ഉള്ളൂ. എന്നല്ലാതെ ഓരോരുത്തർക്കും 1/4 കൊടുക്കൂല. അപ്പൊ പിന്നെ സ്വത്ത് ഓൽക്ക് തന്നെ വേണ്ടി വരും. ആ രീതിയല്ല. ഭാര്യ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും നാലാണെങ്കിലും അവർക്ക് ഭാര്യയോടൊപ്പം മക്കൾ ഇല്ലാതെ വന്നാൽ, ഫറും വാരിസ് ഇല്ലാതെ വന്നാൽ, നമ്മൾ മനസ്സിലാക്കണം വ്യക്തമായിട്ട്, ഫറും വാരിസ് ഇല്ലാതെ വന്നാൽ, മക്കളും ഇല്ലാതെ വന്നാൽ ഭർത്താവിന് കിട്ടുന്നത് 1/2 ആണ്. കാരണം അവിടെ പ്രത്യേകത കൊടുക്കേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഷറ അങ്ങനെ വെച്ച്. ഇവിടെ ഭാര്യയുടെ കൂടെ ഫറും വാരിസ് ഇല്ലാതെ വന്നാൽ അവൾക്ക് 1/4 ആണ്, 1/4 കിട്ടുന്നത്. അപ്പൊ രണ്ടാൾക്കാർക്ക്, ഭാര്യക്കും ഭർത്താവിനുള്ള വീതമാണ് ഏതെന്ന് മനസ്സിലായി നമുക്ക്, ഈ 1/4 എന്ന് മനസ്സിലായി. ഇനി അതിന്റെ കൂടെ ഒന്നും കൂടി പറയട്ടെ. അതായത് ഇപ്പൊ നമ്മള് 3-ൽ 2-നെ കുറിച്ച് പറഞ്ഞു, 2-ൽ 1-നെ കുറിച്ച് പറഞ്ഞു, 4-ൽ 1-നെ കുറിച്ച് പറഞ്ഞു, 3 വീതം പറഞ്ഞു. ഇനി അടുത്തൊരു വീതം വരുന്നത് സുമുനി എന്ന് പറഞ്ഞാണ്. സുമുനി എന്ന് പറഞ്ഞാല് 8-ൽ 1, 1/8 അല്ലേ, 8-ൽ 1. ആ ഈ 8-ൽ 1 കിട്ടുന്ന ആള് ആരാണ്? അത് ഭാര്യക്കാണ് കിട്ടുക. ഭാര്യക്ക് അധികവും 8-ൽ 1 കാര്യം തന്നെ ആയിട്ട് വരാൻ പറ്റുള്ളൂ, മക്കളുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ഭാര്യയോട് കൂടെ മക്കൾ ഉണ്ട് എങ്കിൽ ഭാര്യക്ക് കിട്ടുന്നത് 8-ൽ 1. അങ്ങനെയാണ് ഇപ്പൊ സാധാരണക്ക് സംഭവിക്കുന്നതും ഉള്ളതും കൂടുതലും കാണുന്നത് അങ്ങനെയാണ്. നമ്മളിപ്പോ വാപ്പ മരിക്കുന്ന സമയത്ത് ഉമ്മ ഉണ്ടാവും, പിന്നെ കുറച്ച് കുട്ടികളും ഉണ്ടാവും. അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പൊ പിന്നെ അവർക്ക് തന്നെയാണ് ഇതിന്റെ വീതങ്ങൾ വരുന്നത്. അപ്പൊ അവിടെ സഹോദരനും സഹോദരന്മാർക്കൊന്നും നീങ്ങൂല. അത് ഹജബ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ അവർക്ക് കിട്ടാനുള്ള അവകാശത്തിൽപ്പെട്ടവരാണ് എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ മനസ്സിലായി നമുക്ക് 1/8 എന്ന് പറഞ്ഞാൽ 8-ൽ 1 കിട്ടുന്നത് ഭാര്യക്കാണ്. അത് തന്നെ ഭാര്യക്ക് ഭാര്യയോടൊപ്പം ആരില്ല, മക്കൾ ഫറൂം വാരിസ് ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ. അപ്പൊ മനസ്സിലാക്കാം, ഭർത്താവ് മരിക്കുന്നു, മരണപ്പെട്ടു, ഭാര്യയുണ്ട്, കുറച്ച് മക്കളുണ്ട്, ആണും പെണ്ണുമായിട്ടുണ്ട്. അപ്പൊ ആ ഉമ്മാക്ക് ഭാര്യക്ക് എന്ത് കൊടുക്കണം? 8-ൽ 1 കൊടുത്തു, ബാക്കിയുള്ളത് ആണും പെണ്ണും കുട്ടികളാണെങ്കിൽ അവർ ഇരട്ടിയും പകുതിയായിട്ട് അവർ വീതിച്ചെടുക്കാം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അത് അങ്ങനെയാണ്. അപ്പൊ 8000 റുപ്യ ഉണ്ടെങ്കിൽ 1000 റുപ്യ കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു കണക്കാണ് പറയണത്. ഇനി നമുക്ക് മൊത്തത്തിൽ ഇതെല്ലാം അവർ വരുമ്പോഴുള്ളാവുന്ന ഒരു കണക്ക് നമുക്ക് വിശദീകരിച്ച് പഠിക്കാനുണ്ട്. അപ്പോ 1/8 പിന്നെ അല്ലെ 8-ൽ 1 ആവുമ്പോൾ 1000 രൂപ കൊടുത്തിട്ട് ബാക്കിയുള്ള 7000 റുപ്യ എന്താക്കണ ഇവര് പിന്നെ ഇരട്ടിയും പകുതിയായിട്ട് എടുക്കണം. പക്ഷെ അത് 7-ന്ന് എടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിശദ വിവരം പിന്നെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്, ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അപ്പൊ ഇപ്പൊ മൊത്തത്തിൽ നമുക്കൊന്ന് മനസ്സിലായി, 3-ൽ 2 കിട്ടുന്നവരെയും മനസ്സിലായി, 2-ൽ 1 കിട്ടുന്നവരെയും മനസ്സിലായി, 4-ൽ 1 കിട്ടുന്നവര് ഭാര്യയും ഭർത്താവുമാണെന്ന് മനസ്സിലായി. 8-ൽ 1 അവകാശിയായിട്ട് വരുന്നത് ഭാര്യയാണ്, അത് ഭാര്യയോട് കൂടെ ഫറവും വാരിസ് ഉണ്ടാകുമ്പോൾ എന്നാണ്. അപ്പൊ ഇന്ന് ഇൻഷാ അല്ലാഹ് ഇവിടെ മതി. അപ്പൊ ഇത് നമുക്കിപ്പോ ഈ ഇതിന്റെ കൂടെ ഇതും കൂടി പഠിക്കാനായി മനസ്സിലാക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ സദുദ്യമങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹാക്കി തരുമാറാവട്ടെ. നമ്മളിന്ന് വിഷമം അനുഭവിക്കുന്നവരുടെ എല്ലാ വിഷമത്തെയും അള്ളാഹു അകറ്റി തരട്ടെ. നമ്മുടെ മാതാപിതാക്കളുടെ രോഗത്തെ അള്ളാഹു ഷിഫയാക്കി തരട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ഉസ്താദ്മാർക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله تعالى وبركاته.